Logos quiz companion. ന്യായാധിപന്മാർ അധ്യായം 15, 16 ആണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിലെ വാക്യങ്ങൾ എത്ര, തലക്കെട്ടുകൾ എത്ര? ഓപ്ഷൻ എ വാക്യങ്ങൾ 30, 2 തലക്കെട്ടുകൾ. ബി വാക്യങ്ങൾ 20, ഒരു തലക്കെട്ട്. സി വാക്യങ്ങൾ 15, തലക്കെട്ടുകൾ ഇല്ല. ഉത്തരം വാക്യങ്ങൾ 20, ഒരു തലക്കെട്ട്. രണ്ടാമത്തെ ചോദ്യം, കുറേ നാൾ കഴിഞ്ഞ് സാംസൺ എപ്പോഴാണ് ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഓപ്ഷൻ എ കൊയ്ത്തുകാലത്ത്, ഓപ്ഷൻ ബി ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്, സി വേനൽക്കാലത്ത്. ഉത്തരം ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. മൂന്നാമത്തെ ചോദ്യം, ഭാര്യയെ സന്ദർശിക്കാൻ സാംസൺ പോയത് എങ്ങനെ? ഓപ്ഷൻ എ വെറും കൈയോടെ, ബി ഒരാട്ടിൻകുട്ടിയുമായി, സി പട്ടുവസ്ത്രങ്ങളുമായി. ഉത്തരം ഒരാട്ടിൻകുട്ടിയുമായി. നാലാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് സാംസന്റെ ഭാര്യ പിതാവ് അവളെ കൂട്ടുകാരന് കൊടുത്തത്? ഓപ്ഷൻ എ സാംസൺ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച്, ഓപ്ഷൻ ബി സാംസൺ അവളെ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ച്, സി സാംസണോട് പ്രതികാരം ചെയ്യാൻ. ഉത്തരം സാംസൺ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച്. അഞ്ചാമത്തെ ചോദ്യം, ഈ പ്രാവശ്യം ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കുകയില്ല, ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ സാംസൺ ഭാര്യയോട്, ബി സാംസൺ ഫിലിസ്ത്യരോട്, ഓപ്ഷൻ സി സാംസൺ തൻ്റെ ഭാര്യ പിതാവിനോട്. ഉത്തരം സാംസൺ തൻ്റെ ഭാര്യ പിതാവിനോട്. ആറാമത്തെ ചോദ്യം, സാംസൺ കുറുനരികളെയും പന്തങ്ങളെയും ബന്ധിപ്പിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ 300 കുറുനരികളെ ഒറ്റയ്ക്കാക്കി വാലിൽ പന്തം വച്ചു കെട്ടി, ബി 300 കുറുനരികളെ ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി, സി 300 കുറുനരികളെ പകുതി വീതം രണ്ട് ഭാഗത്തേക്കും അയച്ചു. ഉത്തരം 300 കുറുനരികളെ ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. ഏഴാമത്തെ ചോദ്യം, കത്തിയ പന്തങ്ങൾ ചാമ്പലാക്കിയത് എന്ത്? ഓപ്ഷൻ എ വിളകൾ, ബി കൊയ്ത കറ്റകൾ, സി വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. ഉത്തരം വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. എട്ടാമത്തെ ചോദ്യം, ന്യായാധിപൻ 15:6 ആരാണിത് ചെയ്തത് എന്ന് ചോദിച്ചത് ആര്? ഓപ്ഷൻ എ ഫിലിസ്ത്യർ, ഓപ്ഷൻ ബി പട്ടണവാസികൾ, സി സാംസന്റെ ഭാര്യ പിതാവ്. ഉത്തരം ഫിലിസ്ത്യർ. 9, തിമ്നാക്കാരന്റെ മരുമകൻ എന്ന് 15:7 വിശേഷിപ്പിക്കുന്നത് ആരെ? ഓപ്ഷൻ എ മനോവയെ, ഓപ്ഷൻ ബി സാംസണെ, സി ഗിദയോനെ. ഉത്തരം സാംസണെ.
10-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യരുടെ വിളയും കറ്റയും ഒലിവ് തോട്ടങ്ങളും സാംസൺ നശിപ്പിച്ചത് അറിഞ്ഞ് ഫിലിസ്ത്യർ എന്തു ചെയ്തു? ഓപ്ഷൻ എ സാംസണെ നാടുകടത്തി, ബി സാംസന്റെ ഭാര്യയെ വധിച്ചു, സി സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. ഉത്തരം സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. 11-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 15:7 എന്താണ് സാംസന്റെ ശപഥമായി പറയുന്നത്? ഓപ്ഷൻ എ ഫിലിസ്ത്യരെ വധിക്കും, ഓപ്ഷൻ ബി ഫിലിസ്ത്യരെ തോൽപ്പിക്കും, ഓപ്ഷൻ സി ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ഉത്തരം ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. 12-ാമത്തെ ചോദ്യം, ശപഥം നിറവേറ്റിയ സാംസൺ പോയി താമസിച്ചത് എവിടെ? ഓപ്ഷൻ എ തിമ്നായിൽ, ഓപ്ഷൻ ബി ഇസ്രായേലിൽ, സി ഏത്താം പാറക്കെട്ടിൽ. ഉത്തരം ഏത്താം പാറക്കെട്ടിൽ. 13-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 15:9 ഫിലിസ്ത്യർ പാളയമടിച്ചതായി പറയുന്ന സ്ഥലം? ഓപ്ഷൻ എ ഏത്താം പാറക്കെട്ട്, ബി തിമ്ന, സി യൂദ. ഉത്തരം യൂദ. 14-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ആക്രമിച്ച പട്ടണം ഏത്? ഓപ്ഷൻ എ യൂദാ പട്ടണം, ബി തിമ്ന, സി ലേഹി പട്ടണം. ഉത്തരം ലേഹി പട്ടണം. 15-ാമത്തെ ചോദ്യം, നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? ആര് ആരോട് ചോദിച്ചു? ഓപ്ഷൻ എ യൂദായിലെ ജനം ഫിലിസ്ത്യരോട്, ബി ഫിലിസ്ത്യർ സാംസണോട്, സി ഫിലിസ്ത്യർ ജനത്തോട്. ഉത്തരം യൂദായിലെ ജനം ഫിലിസ്ത്യരോട്. 16-ാമത്തെ ചോദ്യം, സാംസണെ ബന്ധിക്കാൻ വന്നവർ ആരൊക്കെ? ഓപ്ഷൻ എ ഫിലിസ്ത്യർ യൂദായിലെ 3000 ആളുകൾ, ബി ഫിലിസ്ത്യർ, സി യൂദായിലെ ആളുകൾ. ഉത്തരം ഫിലിസ്ത്യർ യൂദായിലെ 3000 ആളുകൾ. 17-ാമത്തെ ചോദ്യം, തന്നെ ബന്ധിക്കാൻ വന്ന യൂദായിലെ 3000 ആളുകളോട് എന്ത് സത്യം ചെയ്യാനാണ് സാംസൺ പറഞ്ഞത്? ഓപ്ഷൻ എ സാംസണെ ചതിക്കില്ലെന്ന്, ബി നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്, സി നിങ്ങൾ എന്നെ തോൽപ്പിക്കുകയില്ലെന്ന്. ഉത്തരം നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. 18-ാമത്തെ ചോദ്യം, സാംസണെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നത് ആര്? ഓപ്ഷൻ എ ഫിലിസ്ത്യർ, ബി ജനങ്ങൾ, സി യൂദായിലെ 3000 ജനങ്ങൾ. ഉത്തരം യൂദായിലെ 3000 ജനങ്ങൾ. 19-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ സാംസണെ കാണാനെത്തിയത് എവിടെ വെച്ച്? ഓപ്ഷൻ എ യൂദായ്ക്ക് പുറത്ത് വെച്ച്, ബി ലേഹിയിലെത്തിയപ്പോൾ, സി ഏത്താം പാറയിൽ. ഉത്തരം ലേഹിയിൽ എത്തിയപ്പോൾ.
20-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 15-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ ആത്മാവിനെക്കുറിച്ച് പറയുന്ന വാക്യം എന്ത്? Option A 15:10, option B 15:14, option C 15:15. ഉത്തരം 15:15. വാക്യം കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. 21-ാമത്തെ ചോദ്യം, സാംസണെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു, കെട്ടുകൾ അറ്റുവീണു. എപ്പോൾ? ഓപ്ഷൻ എ കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നപ്പോൾ, ബി സാംസൺ ചാടി എഴുന്നേറ്റപ്പോൾ, സി ഫിലിസ്ത്യർ അവനെ കാണാനെത്തിയപ്പോൾ. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നപ്പോൾ. 22-ാമത്തെ ചോദ്യം, ചത്ത ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട് സാംസൺ എത്ര പേരെ കൊന്നു? Option A 1000, option B 10,000, option C 20,000. ഉത്തരം 1000. 23-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 15:16 കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂനകൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ കൊന്നു എന്ന് പറയുന്നത് ആര്? സാഹചര്യം എന്ത്? ഓപ്ഷൻ എ കർത്താവിൻ്റെ ആത്മാവ് വന്നപ്പോൾ ബന്ധനസ്ഥനായ സാംസന്റെ കെട്ടുകൾ അറ്റുവീണു, അപ്പോൾ കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ കൊന്ന സാംസന്റെ വാക്കുകൾ. ഓപ്ഷൻ ബി ഫിലിസ്തീനെ കണ്ടപ്പോൾ ജനത്തിന്റെ വാക്കുകൾ. ഓപ്ഷൻ സി ജനത്തെ കണ്ടപ്പോൾ ഫിലിസ്തീനയുടെ വാക്കുകൾ. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ് വന്നപ്പോൾ ബന്ധനസ്ഥനായ സാംസന്റെ കെട്ടുകൾ അറ്റുവീണു, അപ്പോൾ കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ കൊന്ന സാംസന്റെ വാക്കുകൾ. 24-ാമത്തെ ചോദ്യം, 1000 പേരെ കൊന്ന ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് സാംസൺ എന്തു ചെയ്തു? ഓപ്ഷൻ എ എറിഞ്ഞു കളഞ്ഞു, ബി സൂക്ഷിച്ചു വച്ചു, സി ആയുധമാക്കി. ഉത്തരം എറിഞ്ഞു കളഞ്ഞു. 25-ാമത്തെ ചോദ്യം, കഴുതയുടെ താടിയെല്ല് സാംസൺ എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? Option A Lehi, option B Ramath Lehi, option C Zaphon. ഉത്തരം റാമാത്ത് ലേഹി. 26-ാമത്തെ ചോദ്യം, റാമാത്ത് ലേഹി എന്ന വാക്കിന്റെ അർത്ഥം? ഓപ്ഷൻ എ കർത്താവിന്റെ നഗരം, ഓപ്ഷൻ ബി താടിയെല്ലിന്റെ മല, ഓപ്ഷൻ സി വിശുദ്ധഗിരി. ഉത്തരം താടിയെല്ലിന്റെ മല. 27-ാമത്തെ ചോദ്യം, എൻഹക്കോർ എന്ന വാക്കിന്റെ അർത്ഥം? ഓപ്ഷൻ എ അപേക്ഷിക്കുന്നവന്റെ ഉറവ, ബി ഉറവ, സി പൊള്ളയായ സ്ഥലം. ഉത്തരം അപേക്ഷിക്കുന്നവന്റെ ഉറവ. 28-ാമത്തെ ചോദ്യം, ലേഹിയിലുള്ള പൊള്ളയായ സ്ഥലത്തുനിന്ന് പുറപ്പെട്ട ജലം കുടിച്ചപ്പോൾ സാംസണ് എന്തു സംഭവിച്ചു?
ഓപ്ഷൻ എ ധൈര്യം വന്നു, ഓപ്ഷൻ ബി യുദ്ധസന്നദ്ധനായി, ഓപ്ഷൻ സി ഊർജ്ജസ്വലനായി. ഉത്തരം ഊർജ്ജസ്വലനായി. 29-ാമത്തെ ചോദ്യം, സാംസൺ ഗാസായിൽ വന്നിട്ടുണ്ടെന്ന് ആരാണ് അറിഞ്ഞത്? ഓപ്ഷൻ എ ഫിലിസ്ത്യർ, ബി ഗാസ നിവാസികൾ, സി ശത്രുക്കൾ. ഉത്തരം ഗാസ നിവാസികൾ. 30-ാമത്തെ ചോദ്യം, സാംസൺ പാതിരാ വരെ കിടന്നതിന് ശേഷം എവിടേക്കാണ് പോയത്? ഓപ്ഷൻ എ ഹെബ്രോണിലേക്ക്, ഓപ്ഷൻ ബി താഴ്വരയിലേക്ക്, ഓപ്ഷൻ സി ഹെബ്രോണിന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ഉത്തരം ഹെബ്രോണിന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. 31-ാമത്തെ ചോദ്യം, സോറേക് താഴ്വരയിലെ സാംസൺ സ്നേഹിച്ച സ്ത്രീയുടെ പേരെന്ത്? Option A Delilah, option B Rahel, option C Hannah. ഉത്തരം ദലീല. 32-ാമത്തെ ചോദ്യം, കട്ടിളക്കാലോടുകൂടെ സാംസൺ പറിച്ചെടുത്തത് എന്ത്? ഓപ്ഷൻ എ പടിപ്പുര, ബി വാതിൽ, സി പട്ടണ പടിപ്പുരയുടെ വാതിൽ. ഉത്തരം പട്ടണ പടിപ്പുരയുടെ വാതിൽ. 33-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യ നേതാക്കന്മാർ ദലീലയ്ക്ക് വാഗ്ദാനം ചെയ്തത് എന്ത്? ഓപ്ഷൻ എ 30 വെള്ളി നാണയം, ഓപ്ഷൻ ബി 10 സ്വർണ്ണ നാണയം, ഓപ്ഷൻ സി ഓരോരുത്തരും 1100 വെള്ളി നാണയം. ഉത്തരം ഓരോരുത്തരും 1100 വെള്ളി നാണയം. 34-ാമത്തെ ചോദ്യം, നിന്നെ എങ്ങനെ ബന്ധിച്ചു കീഴടക്കാമെന്ന് ദയവായി എന്നോട് പറയുക, ആര് ആരോട് ആവശ്യപ്പെട്ടു? ഓപ്ഷൻ എ ഫിലിസ്ത്യർ സാംസണോട്, ഓപ്ഷൻ ബി ദലീല സാംസണോട്, ഓപ്ഷൻ സി ദലീല ഫിലിസ്ത്യരോട്. ഉത്തരം ദലീല സാംസണോട്. 35-ാമത്തെ ചോദ്യം, ശക്തി കുറഞ്ഞാൽ താൻ ആരെപ്പോലെ ആകുമെന്നാണ് ദലീലയോട് സാംസൺ പറഞ്ഞത്? ഓപ്ഷൻ എ മറ്റു മനുഷ്യരെ പോലെ, ഓപ്ഷൻ ബി രാക്ഷസനെ പോലെ, ഓപ്ഷൻ സി ഫിലിസ്ത്യരെ പോലെ. ഉത്തരം മറ്റ് മനുഷ്യരെ പോലെ. 36-ാമത്തെ ചോദ്യം, ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത് ആര്? Option A Delilah, option B ശത്രുക്കൾ, ഓപ്ഷൻ സി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. 37-ാമത്തെ ചോദ്യം, ദലീല ആളുകളെ പതിയിരുത്തിയിരുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഉൾമുറിയിൽ, ബി മട്ടുപ്പാവിൽ, സി പൂമുഖത്ത്. ഉത്തരം ഉൾമുറിയിൽ. 38-ാമത്തെ ചോദ്യം, സാംസൺ ഞാണുകളെ പൊട്ടിച്ചെറിഞ്ഞത് എപ്രകാരം? ഓപ്ഷൻ എ വാശിയോടെ, ബി കരുത്തോടെ, സി അഗ്നി ചണനൂലിനെ എന്ന പോലെ. ഉത്തരം അഗ്നി ചണനൂലിനെ എന്ന പോലെ.
39-ാമത്തെ ചോദ്യം, എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് രണ്ടാം വട്ടം ദലീല ചോദിച്ചപ്പോൾ സാംസൺ പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ നൂൽ കൊണ്ട്. ഓപ്ഷൻ ബി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. ഓപ്ഷൻ സി പുതിയ ഞാൺ കൊണ്ട്. ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. 40-ാമത്തെ ചോദ്യം, തന്നെ കെട്ടിയിരുന്ന കയർ സാംസൺ എന്തു ചെയ്തു? ഓപ്ഷൻ എ കത്തിച്ചു കളഞ്ഞു. ബി നൂലുപോലെ അവൻ പൊട്ടിച്ചു കളഞ്ഞു. സി ചാരമാക്കി. ഉത്തരം നൂലുപോലെ അവൻ പൊട്ടിച്ചു കളഞ്ഞു. 41-ാമത്തെ ചോദ്യം, എപ്പോഴാണ് ദലീല സാംസന്റെ 7 തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തത്? ഓപ്ഷൻ എ സാംസൺ സംസാരിക്കുമ്പോൾ, ബി സാംസൺ ഉറങ്ങുമ്പോൾ, സി സാംസൺ പ്രാർത്ഥിക്കുമ്പോൾ. ഉത്തരം സാംസൺ ഉറങ്ങുമ്പോൾ. 42-ാമത്തെ ചോദ്യം, സാംസൺ എത്ര പ്രാവശ്യം തന്നെ കബളിപ്പിച്ചെന്നാണ് ദലീല പറയുന്നത്? ഓപ്ഷൻ എ 2 പ്രാവശ്യം, ഓപ്ഷൻ ബി 6 പ്രാവശ്യം, ഓപ്ഷൻ സി 3 പ്രാവശ്യം. ഉത്തരം 3 പ്രാവശ്യം. 43-ാമത്തെ ചോദ്യം, എന്നോട് നീ എന്ത് പറഞ്ഞിട്ടില്ലെന്നാണ് ദലീല സാംസനെ കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻ എ നീ ആരാണെന്ന്, ഓപ്ഷൻ ബി നിന്റെ പിതൃഭവനം എവിടെയെന്ന്, സി നിന്റെ അജയ്യ ശക്തി എവിടെ കുടികൊള്ളുന്നുവെന്ന്. ഉത്തരം നിന്റെ അജയ്യ ശക്തി എവിടെ കുടികൊള്ളുന്നുവെന്ന്. 44-ാമത്തെ ചോദ്യം, അവളുടെ ദിവസം തോറുമുള്ള അലട്ടൽ എന്തിനു തുല്യമായി? ഓപ്ഷൻ എ മരണത്തിന് തുല്യമായി, ബി നരകതുല്യമായി, സി സഹിക്കാൻ വയ്യാതായി. ഉത്തരം മരണത്തിന് തുല്യമായി. 45-ാമത്തെ ചോദ്യം, തൻ്റെ തലയിൽ എന്ത് സ്പർശിച്ചിട്ടില്ലെന്നാണ് സാംസൺ പറഞ്ഞത്? ഓപ്ഷൻ എ തൈലം, ഓപ്ഷൻ ബി ക്ഷൗരക്കത്തി, ഓപ്ഷൻ സി സുഗന്ധദ്രവ്യം. ഉത്തരം ക്ഷൗരക്കത്തി. 46-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ സാംസണെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോയത് എവിടെ? ഓപ്ഷൻ എ തിമ്നായിലേക്ക്, ബി തോബായിലേക്ക്, സി ഗാസായിലേക്ക്. ഉത്തരം ഗാസായിലേക്ക്. 47-ാമത്തെ ചോദ്യം, ശത്രുവായ സാംസണെ ആര് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത്? ഓപ്ഷൻ എ സർവശക്തനായ ദൈവം, ഓപ്ഷൻ ബി നമ്മുടെ ദേവനായ ദാഗോൻ, സി വിജാതീയ ദേവൻ. ഉത്തരം നമ്മുടെ ദേവനായ ദാഗോൻ. 48-ാമത്തെ ചോദ്യം, സ്ത്രീകളെയും പുരുഷന്മാരെയും കൂടാതെ കെട്ടിടത്തിൽ സന്നിഹിതരായിരുന്നവർ ആര്? ഓപ്ഷൻ എ രാജാക്കന്മാർ, ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാരെല്ലാം, സി സേവകന്മാർ. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എല്ലാം.
49-ാമത്തെ ചോദ്യം, മേൽത്തട്ടിൽ എത്ര പേർ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നു? ഓപ്ഷൻ എ ഏകദേശം 1000 പേർ, ബി ഏകദേശം 500 പേർ, സി ഏകദേശം 3000 സ്ത്രീ പുരുഷന്മാർ. ഉത്തരം ഏകദേശം 3000 സ്ത്രീ പുരുഷന്മാർ. 50-ാമത്തെ ചോദ്യം, ദൈവമായ കർത്താവെ എന്നെ ഓർക്കണമേ ആര് ആരോട് അപേക്ഷിച്ചു? ഓപ്ഷൻ എ ഫിലിസ്ത്യർ ദൈവത്തോട്, ബി ദലീല കർത്താവിനോട്, സി സാംസൺ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. ഉത്തരം സാംസൺ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. 51-ാമത്തെ ചോദ്യം, ഫിലിസ്ത്യരോട് എന്തിനു പ്രതികാരം ചെയ്യാൻ ശക്തനാക്കണമേ എന്നാണ് സാംസൺ യാചിച്ചത്? എ ഫിലിസ്ത്യരുടെ ക്രൂരതയ്ക്ക്, ബി ഫിലിസ്ത്യരുടെ കൂട്ടക്കൊലയ്ക്ക്, സി തൻ്റെ കണ്ണുകളിൽ ഒന്നിന് പ്രതികാരം ചെയ്യാൻ. ഉത്തരം തൻ്റെ കണ്ണുകളിൽ ഒന്നിന് പ്രതികാരം ചെയ്യാൻ. 52-ാമത്തെ ചോദ്യം, തൂണുകളെ തള്ളിക്കൊണ്ട് സാംസൺ പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ ഫിലിസ്ത്യർ മരിക്കട്ടെ, ബി പ്രഭുക്കന്മാർ മരിക്കട്ടെ, ഓപ്ഷൻ സി ഫിലിസ്ത്യരോടുകൂടെ ഞാനും മരിക്കട്ടെ. ഉത്തരം ഫിലിസ്ത്യരോടുകൂടെ ഞാനും മരിക്കട്ടെ. 53-ാമത്തെ ചോദ്യം, മരണസമയത്ത് സാംസൺ കൊന്നത് എത്ര പേരെ? ഓപ്ഷൻ എ 1000 പേരെ, ബി ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികം പേരെ, സി 100 പേരെ. ഉത്തരം ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികം പേരെ. 54-ാമത്തെ ചോദ്യം, സാംസൺ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഓപ്ഷൻ എ 10 വർഷം, ബി 25 വർഷം, സി 20 വർഷം. ഉത്തരം 20 വർഷം. 55-ാമത്തെ ചോദ്യം, സാംസണെ സംസ്കരിച്ചത് എവിടെ? ഓപ്ഷൻ എ തിമ്നായിൽ, ഓപ്ഷൻ ബി സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ, സി ടോബായിൽ. ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ.